ഏറെ വിവാദമായ പത്തനംതിട്ട കോയമ്പത്തൂർ റോബിൻ ബസ് സർവീസ് താൽക്കാലികമായി അവസാനിപ്പിച്ചു. കഴിഞ്ഞ മുപ്പതാം തീയതി വരെ കൃത്യമായി ഓടിയ ബസ് ഇപ്പോൾ സർവീസ് നടത്തുന്നില്ല. റോബിൻ ബസ് സർവീസ് അവസാനിപ്പിച്ചു എന്ന തരത്തിൽ വലിയ പ്രചാരണം സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നുമുണ്ട്. എന്താണ് ഈ സർവീസ് താൽക്കാലികമായി ആണെങ്കിൽ പോലും അവസാനിപ്പിക്കാനുള്ള കാരണമെന്നുള്ളത് റോബിൻ ഗിരീഷ് തന്നെ വ്യക്തമാക്കും. എന്താണ് ഈ സർവീസ് നിർത്താനുള്ള കാരണം എന്താണ്?
നമസ്കാരം. സർവീസ് നിർത്തിയതല്ല, നമ്മൾ താൽക്കാലികമായി നിർത്തിയെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ഉദ്ദേശിച്ചത്, നമ്മൾ ഈ വണ്ടി ഇച്ചിരി അപ്ഡേറ്റഡ് ആയിട്ടുള്ള വണ്ടിയാണ്. നമ്മൾ ഈ പ്രശ്നങ്ങളുണ്ടാകും എന്ന് ഉദ്ദേശിച്ച് തന്നെ വന്നാൽ നമ്മൾ അന്നും പറഞ്ഞാൽ എപ്പോഴും പറയും. അപ്പം നമുക്ക് കിട്ടിയ ഒരു വണ്ടി വെച്ചങ്ങ് തുടങ്ങി നോക്കി. അപ്പോൾ യുദ്ധങ്ങളെല്ലാം കഴിഞ്ഞു, എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞപ്പോൾ ഇനിയൊരു എ സി വണ്ടി മാക്സിമം യാത്രക്കാർക്ക് സൗകര്യാർത്ഥമുള്ള ഒരു വണ്ടി കൊടുക്കണമെന്നുള്ളതാണ് എൻ്റെ ആവശ്യം. അപ്പോൾ അതിലേക്ക് പുതിയ വണ്ടി പണിതുകൊണ്ടിരിക്കുന്നു, അത് ഉടൻ വരും. അപ്പോൾ അതിന് ഒരു ഇതിന് അടയ്ക്കുന്ന ഒരു രണ്ട് ലക്ഷം രൂപ ടാക്സും പെർമിറ്റ് ഫീസും എല്ലാം കൂടെ ആയിട്ട് നമുക്കതൊരു നഷ്ടമായിട്ടേ വരുള്ളൂ.
അതായത് ഈ ഒന്നാം തീയതി മുതൽ, ജൂലൈ ഒന്നാം തീയതി മുതൽ ഓടണമെങ്കിൽ വീണ്ടും ടാക്സ് അടയ്ക്കണമായിരുന്നു.
അതെ, ജൂലൈ ഒന്നാം തീയതി മുതൽ അടുത്ത തൊണ്ണൂറ് ദിവസത്തേക്ക് നമ്മൾ പെർമിറ്റും എടുക്കണം, ടാക്സും അടയ്ക്കണമായിരുന്നു. അപ്പോൾ അത് വേണ്ട, അതുകൊണ്ട് മുപ്പതാം തീയതി തന്നെ നമ്മൾ ഓട്ടം നിർത്തി നമ്മൾ ജി ഫോം കൊടുത്തു, വണ്ടി അതിൽ നിന്ന് മാറ്റി. ഒരു പതിനഞ്ച് ദിവസത്തെ ഗ്യാ ഒരു ഗ്യാപ്പ് വരുമെന്നുള്ളതേ ഉള്ളൂ. അത് യാത്രക്കാർക്ക് നമ്മൾ നമ്മളെ സ്ഥിരം യാത്രക്കാരോടെല്ലാം തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അത് അവർ ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ യാത്രക്കാർ ഓരോ ദിവസവും കൂടുന്നുണ്ടായിരുന്നു, ഇപ്പോഴും എൻക്വയറി വരുന്നുണ്ട്. ഇപ്പം നിങ്ങളിവിടെ ഇരിക്കുമ്പോഴും കണ്ടല്ലോ ഫോൺ വരുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ അത് ആ യാത്രക്കാർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ബെറ്റർ ഫെസിലിറ്റി കൊടുക്കാൻ വേണ്ടിയാണ് നിർത്തുന്നത്, അല്ലാതെ ഇത് നിർത്തി ഇല്ലെന്നാക്കി പോകാന്ന് പറയുന്നത് അത് കെ എസ് ആർ ടി സിയുടെ ആൾക്കാരുടെ ഒരു ഒരു കുപ്രചരണം മാത്രമേ ഉള്ളൂ.
ഈ മാസം തന്നെ പുതിയ വണ്ടി, എ സി വണ്ടി സർവീസിനെത്തും.
ഈ ഈ മാസം തന്നെ എ സി വണ്ടി സർവീസ് വണ്ടി വന്നിരിക്കും. വണ്ടി ഒരു മാറ്റമില്ലാതെ സർവീസ് വിടും.
ഈ റോബിൻ സർവീസ് അവസാനിപ്പിച്ചു പോയി എന്ന തരത്തിലാണ് സമൂഹ മാധ്യമങ്ങളൊക്കെ ചില പ്രചാരണങ്ങൾ നടക്കുന്നത്.
അത് തൽപര കക്ഷികളുടെ ഒരു ആൾക്കാർ, നമുക്കറിയാമല്ലോ, എന്തിനും രണ്ട് പക്ഷം ആൾക്കാരുണ്ടല്ലോ, അതിൻ്റെ ഒരു ജൽപ്പനം മാത്രമേ ഉള്ളൂ. അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ഈ മുൻപ് റോബിനുമായി ബന്ധപ്പെട്ട വിവാദം ഉണ്ടായ സമയത്ത് ഒരു ഘട്ടത്തിൽ ഒരു വാർത്ത വന്നു, പഴയ ബസ്, നിലവിൽ ഓടിക്കൊണ്ടിരുന്ന ബസ് താങ്കളുടെ പേരിലല്ല, അത് മറ്റൊരാളുടെ ബസ് താങ്കൾ വാടകയ്ക്ക് എടുത്തതാണ് എന്നൊക്കെ വലിയ വാർത്തകൾ വന്നായിരുന്നു. അപ്പോൾ ഈ വരാൻ പോകുന്ന പുതിയ ബസ്സിൻ്റെ അവസ്ഥ എന്താണ്? അത് താങ്കളുടെ വാഹനം തന്നെയാണോ?
എൻ്റെ വാഹനം തന്നെയാണ്. അന്ന് ആ വാഹനവും ഞാൻ തന്നെ എടുത്തതായിരുന്നു. പക്ഷേ അത് പേര് മാറാൻ പറ്റാത്ത ഫിനാൻസിൻ്റെ കാര്യങ്ങളുകൊണ്ട് പഴയ ഉടമയുടെ പേരിൽ മാത്രമേ അത് നിൽക്കാൻ പറ്റുണ്ടായിരുന്നുള്ളൂ. ഇപ്പം വരുന്ന വാഹനം എൻ്റെ പേരിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇനി നടത്തിപ്പുകാരൻ എന്ന പേര് ഞാൻ കേൾക്കേണ്ടി വരില്ല, അതുറപ്പ്.
എന്താണെങ്കിലും തുടക്കകാലത്ത് വലിയ പ്രശ്നങ്ങളായിരുന്നു, വിവാദങ്ങളായിരുന്നു, അതൊക്കെ നിലവിൽ അവസാനിച്ചു, സുഗമമായി സർവീസ് മുന്നോട്ട് പോകുന്നു. യാത്രക്കാരുടെ എണ്ണത്തിലൊക്കെ വലിയ വർധനവുണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും യാത്രക്കാർ ഭയങ്കരമായിട്ട് ഇത് എൻ്റെ സർവീസ് കയ്യിലെടുത്തത് എന്താണെന്ന് വെച്ചാൽ ഞാൻ നോക്കിയത് വേറൊന്നുമില്ലായിരുന്നു, ടൈം പഞ്ച്വാലിറ്റി ആയിരുന്നു നോക്കിയത്. ആ ടൈം പഞ്ച്വാലിറ്റിയിൽ ഞാൻ വിജയിച്ചു. കാരണം മാക്സിമം ടൈം കുറച്ച് ആ യാത്രക്കാരെ കോയമ്പത്തൂരും തിരിച്ചും എത്തിക്കുക എന്നുള്ളതായിരുന്നു. അത് എത്തിച്ചു. ദൈവം സഹായിച്ച് ഇത്രയും സർവീസ് നടത്തിയിട്ടും ഒരപകടം പോലും ഉണ്ടായില്ല. അത് ദൈവാനുഗ്രഹമാണ്. പിന്നെ പിന്നെ ദുഷ്പ്രചരണങ്ങൾ, അപ്പം പ്രചരിപ്പിക്കുന്നവരുടെ തന്നെ വാഹനങ്ങൾ അവിടെ എത്തുന്ന എത്രയോ മണിക്കൂറുകൾ ലേറ്റായിട്ടാണെന്ന് കയറി അനുഭവിക്കുന്നവർ തന്നെ നമ്മളോട് പറയാറുണ്ട്. പിന്നെ അമിത ചാർജ് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ടൊക്കെ വലിയ കുഴപ്പമില്ലാതെ പോകും.
ഈ സമീപകാലത്ത് വാർത്തകളിൽ കണ്ടു, ഈ തമിഴ്നാട്ടിലേക്ക് കടക്കുന്ന, ഇപ്പോൾ കേരളത്തിൽ നിന്ന് പോകുന്ന ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റുള്ള വാഹനങ്ങൾ, അത്തരം വാഹനങ്ങളെ തമിഴ്നാട് പിടികൂടുകയും ഫൈൻ ഈടാക്കുകയും ചെയ്യുന്ന വാർത്തകളൊക്കെ നിരവധി കണ്ടു. അപ്പോൾ റോബിൻ്റെ ഒരു അവസ്ഥ എന്തായിരുന്നു? തമിഴ്നാട്ടിലേക്ക് കടക്കുമ്പോൾ തമിഴ്നാടിൻ്റെ ഭാഗത്തുനിന്ന് അത്തരം നടപടികൾ ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നടപടി ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. കാരണം ഇത് ആ വിവാദം വീണ്ടും തിരിച്ച് കത്തിച്ച് വിടാൻ തന്നെയായിരുന്നു എനിക്ക് ആഗ്രഹവും. തമിഴ്നാട് വണ്ടികൾ പിടിച്ചിരുന്നത്, തമിഴ്നാട് ലാസ്റ്റ് പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, തമിഴ്നാട്ടിൽ നിന്ന് കയറ്റു യാത്രക്കാരെ കയറ്റുകയോ ഇറക്കുകയോ ചെയ്യാൻ പാടില്ല, ഇതായിരുന്നു. അങ്ങനെയാണ് തിരുവനന്തപുരം, ചെന്നൈ, അങ്ങനെ ചെന്നൈക്ക് സർവീസ് നടത്തിയ വണ്ടികളെല്ലാം നിന്നുപോയി. ആദ്യം പറഞ്ഞ് കടന്നു പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ കടന്നു പൊക്കോളാൻ പറഞ്ഞപ്പോൾ അവിടെ നിർത്താൻ പാടില്ലെന്നായി. അങ്ങനെ പലരുടെയും സർവീസുകൾ നിന്നുപോയി. അപ്പോഴും എൻ്റെ സർവീസ് നല്ല കൃത്യമായിട്ട് ഓടുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇടയ്ക്ക് ഞാൻ ഓർത്തു, ഈ കോയമ്പത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ എൻ്റെ വണ്ടിയിൽ പത്തനംതിട്ടയിൽ നിന്ന് കോയമ്പത്തൂരാണ് വണ്ടി ഇറക്കുന്നത്, കയറ്റുന്നു കോയമ്പത്തൂരിൽ നിന്നാണ് ആളെ കയറ്റുന്നത്. അപ്പോൾ കോയമ്പത്തൂരിന് തമിഴ്നാട് കേരളത്തിന് കൊടുത്തതാണോന്ന് എനിക്കറിയില്ല എന്നുപോലും ഞാൻ ഓർത്തു. കാരണം അതിന് കേരളത്തിൻ്റെ ഭാഗമാണോന്ന്. പക്ഷേ പല വണ്ടികളും അവിടെ പിടിക്കുന്നുണ്ടെങ്കിലും റോബിൻ അവർ അംഗീകൃത സർവീസ് ആക്കിയായിരുന്നു തമിഴ്നാട്.
കഴിഞ്ഞ ദിവസം മറ്റൊരു വീഡിയോ കണ്ടത്, ഏത് ചെക്ക് പോസ്റ്റാണെന്ന് എനിക്ക് കൃത്യം അറിയില്ല. ഏതൊരു ചെക്ക് പോസ്റ്റിൽ വാഹനങ്ങൾ പരിശോധനയ്ക്ക് കിടക്കുന്നു. അപ്പോൾ താങ്കൾ ഡ്രൈവറാണോ കണ്ടക്ടറാണോ എന്ന് എനിക്കറിയില്ല, ഒരാൾ ഇറങ്ങിച്ചിരുന്നു, ബസ്സാണ്, ലൈൻ ബസ്സാണ്, കടത്തി വിടണമെന്ന് ആവശ്യപ്പെടുന്നു. അപ്പോൾ അവർ പറയുന്നു പറ്റില്ല, സമയം എടുക്കും, പരിശോധന ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ റോബിനാണെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് പെട്ടെന്ന് പൊയ്ക്കോളൂ എന്ന് പറയുന്നൊരു വീഡിയോ സമൂഹ മാധ്യമങ്ങളൊക്കെ പ്രചരിക്കുന്നുണ്ട്. അതെവിടെയാണ്?
അത് തമിഴ്നാട് കോയമ്പത്തൂരിൻ്റെ ചാവടി ചെക്ക് പോസ്റ്റിലാണ്. ചാവടി ചെക്ക് പോസ്റ്റിൽ കഴിഞ്ഞ ഇരുപത്തി ഒൻപതാം തീയതി, ജൂൺ ഇരുപത്തി ഒൻപതാം തീയതിയാണ് നടന്ന സംഭവമാണ്. അത് റോബിനാണെന്ന് പറഞ്ഞപ്പം പല പലപ്പോഴും പല ദിവസങ്ങളിലും ഇങ്ങനെ സംഭവിച്ചിട്ടുള്ള റോബിനാണെന്ന് പറഞ്ഞപ്പം അവരുടെ ആറ്റിറ്റ്യൂഡ് എന്താണെന്നുള്ളത് ഈ ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് വീഡിയോ എടുത്തത്. കാരണം പലരോട് പറഞ്ഞിട്ടും അത് വിശ്വസിക്കുന്നില്ലായിരുന്നു. ഇപ്പം തമിഴ്നാട് അവിടെ ഈ ഈ പിടിച്ച ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത് തന്നെ ഈ എ ഐ ടി പി എന്ന് പറഞ്ഞ ഈ നിയമം എന്നും പ്രശ്നമുള്ള സാധനമാണെന്നും പുതിയ പുതിയ സംരംഭകർ ഇതിലേക്ക് വരരുതെന്നും ആഗ്രഹിക്കുന്ന ചിലർ നടത്തിയെടുക്കുന്ന ഒരു സംഭവം മാത്രമാണ്. തമിഴ്നാട് സ്റ്റേറ്റിനൊന്നും അത്ര നിർബന്ധമൊന്നുമില്ല. ഇതൊരു ഇതിൻ്റെ പിന്നിലെ കളികളൊക്കെ കേട്ടാൽ നമ്മൾ അന്തിച്ചു പോകും. അവിടെ പുതിയ പുതിയ സംരംഭകർ വരാൻ ഉള്ള വഴി അടയ്ക്കാൻ വേണ്ടി ചെയ്യുന്നൊരു ഒരു പേപ്പിടി മാത്രമാണ് ഈ ഇപ്പോഴത്തെ നാടകങ്ങളെല്ലാം.
എന്താണെങ്കിലും റോബിന്റെ പത്തനംതിട്ട കോയമ്പത്തൂർ അടൂർ കോയമ്പത്തൂർ ബസ്, പുതിയ ബസ്, എ സി ബസ് ഉടൻ തന്നെ വീണ്ടും സർവീസ് ആരംഭിക്കും.
അടൂർ കോയമ്പത്തൂരല്ല, നമ്മൾ പത്തനംതിട്ട കോയമ്പത്തൂരായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. പുതിയ ബസ് വരുമ്പോൾ അത് പുനലൂർ കോയമ്പത്തൂരായിട്ട് സർവീസ് തുടങ്ങും. പുനലൂർ കോയമ്പത്തൂരായിട്ട് നമ്മൾ സർവീസ് പുതിയ ഇനി സ്റ്റാർട്ട് ചെയ്യുന്നത് പുനലൂരായിട്ട് സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
ഓക്കെ, ഇപ്പോൾ എത്ര ദിവസത്തെ ഒരു കാലതാമസം ഉണ്ടാവും ഏകദേശം?
ഒരു പതിനഞ്ച് ഇരുപത് ദിവസം മാക്സിമം, പത്തിരുപത് ദിവസം വരെ മാക്സിമം എടുക്കാം, അത് കൂടുതലൊന്നും പറ്റില്ല.
ഓക്കെ, ശരി. എന്താണെങ്കിലും ഒരു സമയത്ത് വാർത്തകളിൽ നിറഞ്ഞു നിന്ന വലിയ വിവാദമായ വിഷയമാണ് റോബിൻ ബസിന്റെ സർവീസ്. ഇത്തരത്തിൽ സർവീസ് നടത്തുന്നതിനെതിരെ ബസ് ഉടമ ഒരു ഭാഗത്തും സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ എതിർഭാഗത്തും നിന്നുകൊണ്ട് വലിയൊരു യുദ്ധം തന്നെ നടത്തിയതൊക്കെ നമ്മൾ കണ്ടതാണ്, വാർത്തകളിൽ നിറഞ്ഞു നിന്നാണ്. ഇതിന് പിന്നാലെയാണ് ഇക്കഴിഞ്ഞ മുപ്പതാം തീയതി കൊണ്ട് ഈ ബസ് സർവീസ് അവസാനിപ്പിച്ചു എന്ന തരത്തിൽ പ്രചാരണങ്ങൾ നടക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രചാരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലടക്കം നടക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ യഥാർത്ഥ കാരണം ഇതാണ് എന്നുള്ളതാണ് ഇപ്പോൾ റോബിൻ ഗിരീഷ് വ്യക്തമാക്കുന്നത്. താങ്കൾ താൻ സർവീസ് അവസാനിപ്പിച്ച് പിന്മാറിയതല്ല, പകരം യാത്രക്കാർക്ക് കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യം നൽകുന്നതിന്റെ ഭാഗമായി പുതിയ ഒരു എ സി ബസ് വാങ്ങിയിട്ടുണ്ട്. അത് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആ ബസ് ഉടൻ സർവീസ് ആരംഭിക്കും. അതുവരെ ഒരു താൽക്കാലികമായ ഇടവേള മാത്രമാണ് ഉണ്ടാകുക എന്നാണ് ഇപ്പോൾ റോബിൻ ഗിരീഷ വ്യക്തമാക്കുന്നത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.